എങ്ങനെയുണ്ട് ചൂട്? എങ്ങനെയുണ്ട് കുഞ്ഞുണ്ണി ചൂട്?
നല്ല ചൂട്.
സൂപ്പർ അത്ര സൂപ്പർ. എന്താ അമ്മോ, പരീക്ഷയൊക്കെ കഴിഞ്ഞ് വന്ന് ഭയങ്കര ക്ഷീണത്തിലാണ്. കുഞ്ഞുണ്ണിയുടെ പാട്ട് സൂപ്പറായിരുന്നു അത്ര, പാട്ട് സൂപ്പർ.
പാട്ട് പാടാ.
അടിപൊളി. കിച്ചു ഇത് കൊണ്ടുവാ, കാണിച്ചു കൊടുക്കട്ടെ. കിച്ചുവിൻ്റെ സാധനം കൊണ്ടുവന്നതാ.
എന്നമ്മ
കിച്ചുവാട്ട് എന്തൊക്കെയാ കൊണ്ടുവന്നേക്കണെന്ന് പറഞ്ഞിട്ടാ. ഇതാരാ ഐസ്ക്രീം വാങ്ങി തന്ന്?
ആ താഴത്തെ വീടിൻ്റെ അവിടെ അല്ലേ ബോൾ കിടക്കുന്നത്? ഇത് കഴിച്ചതിൻ്റെ ബോൾ കിടക്കും. അപ്പം ഞാൻ എടുത്ത് വന്നു.
ഈ കിട്ടിയോ? പൈസ വാങ്ങിയോ?
ആ ഞാൻ വാങ്ങിച്ചമ്മ.
വാങ്ങി. ആരാ നിനക്ക് പൈസ തന്ന്?
അച്ഛൻ.
കുഞ്ഞാ നിന്റെ പൈസ എവിടെ?
എന്തിൻ്റെ?
ഇവർക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയ പൈസയൊക്കെ ഇവർ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ലുലുമാള് പോവാൻ. ലുലുമാള് പോണോ പറഞ്ഞിട്ട്.
അത് എന്റെയാ.
ഫാനൊന്ന് നിർത്തിക്കാ. കുഞ്ഞിന് വേണ്ടല്ലോ, കാണിക്കണ്ടല്ലോ.
ആർക്കുമില്ല അത്. ഞങ്ങൾ എടുത്തു വെക്കാനാണ്.
ഞങ്ങൾ
ഞങ്ങളുടെ ആദ്യം കുറച്ചായിരുന്നു. എന്താ എന്താ ഇത്രേ ഉള്ളൂ കേട്ടോ.
കാണിച്ചു കൊടുക്ക്. കിച്ചുവിൻ്റെ ശേഖരം കാണിച്ചു തരാം കേട്ടോ, അല്ലേ?
എൻ്റെ അല്ല, എൻ്റെ അച്ഛൻ തന്നെ. നമ്മൾ വണ്ടി നേരാക്കാൻ വണ്ടി പോയപ്പോൾ അവിടുത്തെ ഒരു വീട്ടിലത്തെ കുട്ടീനെ കാണാൻ പോയില്ലേ, ആ കുട്ടി എന്നതാ.
അതന്നെ പറഞ്ഞതേ, ഇത് നിൻ്റെ ശേഖരല്ലേ. നോക്കിയോക്ക്, കണ്ടോ?
ഏയ്
ഇതെന്താന്നറിയോ? കോഴിത്തൂവല്.
കളർ തൂവൽ.
നമ്മൾ പഠിക്കുന്ന സമയത്ത് ഞാനൊക്കെ ചെയ്തിരുന്നു കേട്ടോ. മൈപ്പീലി അതേപോലെ കോഴിത്തൂവലൊക്കെ എടുത്തു വെച്ചിരുന്നു. കണ്ടോ, കളറടിച്ചിട്ടുള്ളതാണ് കണ്ടാ.
ഇതൊക്കെ ചാവും. അത് വെയിലത്ത് കൂടുതൽ വെച്ചാ.
ഇതോ,
ആ വെച്ചാ ചാവും.
വെയിലത്ത്
ഇത് കൂടുതൽ വെയിലത്ത് വെച്ചാലോ?
ആ ഇതങ്ങനത്തെ തൂവലാ.
ആരാ പറഞ്ഞ്? അങ്ങനത്തെ തൂവലാണ്. കോഴി അവിടെ ഇല്ലേ? അപ്പൊ ഈ
ഏയ് ചേച്ചി എന്ത് ചെയ്യാ?
എനിക്ക് ആ തൂവല ഇഷ്ടമായിരുന്നു.
ഏത് നോക്കട്ടെ, എന്താ അപ്പയ്ക്ക് അങ്ങനെ എടുത്തേക്കണത്?
എടുത്തേക്കല്ല, ഞാൻ വയല് കാണിക്കാൻ വന്നതാണ്.
നോക്കട്ടെ, കാണിക്ക്. അത് എന്താണ് വെയിൽ കാണിക്കണേ? കുഴപ്പമൊന്നുമില്ലേ?
കുഴപ്പമുണ്ട്.
കാണിച്ചു പോരെ.
ആ വെള്ള താ എന്തൊക്കെ കളറാണ് ഈ പച്ച.
സൂപ്പർ.
നോക്കി നോക്ക്, നല്ല രസമുണ്ട് അല്ലേ?
ലൈറ്റ് പിങ്ക്.
ഏയ് അങ്ങനെ
ഇതെന്താ അവൻ പിടിച്ച് വലിച്ചിട്ട് കൊണ്ടുവന്നതാ? കൊഴിഞ്ഞതാ അത്ര ഇതൊക്കെ.
കൊഴിഞ്ഞൊന്നല്ല, ഇത് വാങ്ങിയതാണ്. അവൻ ഒരു പൊട്ടി ഫുള്ളുണ്ട് അവൻ്റെ അടുത്ത്.
വാങ്ങിട്ടോ?
കോഴിത്തൂവലോ?
ആ
കോഴിത്തൂവല് പൈസ കൊടുത്ത് വാങ്ങിയോ?
കളർ തൂവല് പൈസ കൊടുത്തിട്ട് വാങ്ങി കിട്ടും.
എൻ്റെ അപ്പോ എനിക്ക് വയ്യ.
എന്ത്
ഏട്ട ഇതോ, ഇതെന്താ ചെയ്യണ്ടേ? ഇന്ന് വല്യച്ഛൻ വരുമ്പോൾ വാങ്ങിയിട്ട് വന്നതാണ്. തേങ്ങയല്ല, തേങ്ങ അല്ലാണ്ട് ഇതെന്താ ചെയ്യാ ഞാൻ? ഒരു തുള്ളി തേങ്ങ ഉണ്ട്.
എന്താ ചെയ്യാ?
എന്തെങ്കിലും കിച്ചുട്ടാ, ഈ കളർ തൂവലില്ലേ, അമ്മയൊക്കെ പഠിക്കണ സമയത്തേ എന്താ പുസ്തകത്തിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ എടുത്ത് വെക്കുമായിരുന്നു.
ഏ ആ എവിടെ ഇപ്പല്ലേ ആദ്യം കളിച്ച പോലെ പമ്പരൊന്നും ഇവിടെ ഒന്നുമില്ല അല്ലേ?
ഏട്ടാ കിച്ചുവിനൊരു പമ്പരം വാങ്ങിക്കൊടുക്കാൻ പറയണോ?
നിയമ കൂട്ടി കഴിച്ച് നോക്കണേ, ലാഭമുണ്ടോ?
ഏ വല്ല ലാഭമുണ്ടോ?
ഞാൻ അവിടുത്തെ ഇവിടുത്തെ ഒരു ഉമ്മനെ കടയിൽ കണ്ടായിരുന്നു പമ്പരം.
ലാഭമല്ല, നഷ്ടാണെന്ന്.
നഷ്ടാണ്.
നഷ്ടക്കച്ചവടാണ്. എല്ലാവർക്കും നഷ്ടേ ഉള്ളൂ, ലാഭമൊന്നുമില്ല അല്ലേ? ലോട്ടറി അടിക്കണം. ഇതെന്താ
ഓ തിളച്ചു. ഞാനിപ്പോ വന്നപ്പോ തിളച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ.
ഇതെന്താ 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 ഇതെന്താ?
അല്ല, അത് വെള്ളം തിളക്കിയാണ്.
ഇത് അല്ല അല്ല, ഇതിലെന്താ? അപ്പൊ ഈ എന്താ നേരത്തെ പറഞ്ഞേ?
തിളക്കിനുണ്ടോ കുമ്പളകൾ? തിളച്ചിട്ടില്ലാന്ന് ഞാൻ ഇപ്പൊ വന്ന് നോക്കിയതാണേ.
ആ,
അപ്പൊ തിളച്ചില്ലേ, എന്നിട്ട് ഞാൻ അങ്ങോട്ട് പോയിരുന്നേ.
ആകെ ഉള്ളൊരു തേങ്ങയാണ് കേട്ടോ ഇത്ര. മോരുക്കൂട്ടാൻ വെച്ച് കുറച്ചെടുത്തിട്ട് ബാക്കിയുള്ളതാണ്. അപ്പോഴേ എന്താ കുഞ്ഞാ
ചായ കാപ്പിയോ?
ചായ കോഫിയോ ഈ സമയത്തോ?
കുറച്ച്
ചൂടാണ്, മൂത്ത ചൂട് വരും. ആ സാധനം
അല്ല,
ഈ സമയത്തോ?
കുടിച്ചാ വെള്ളോ?
ഞാൻ എത്ര വെള്ളം കൊണ്ടെന്ന് വെച്ചാണ് ഈ ഫ്രിഡ്ജിൽ വെള്ളം വെച്ച കാണേയില്ലല്ലോ ദൈവേ.
അത് ആ വലിയ കുപ്പി
ഇതിപ്പോ ഞാൻ ആരോടാ ഞാൻ പോയി പരാതി പറയണ്ടേ?
ഇപ്പോഴേ ഞാൻ രണ്ടോ കുപ്പി അതാണ്ടിരിക്കുന്ന അമ്മൂന്റെ അടുത്ത്, പിന്നെ എങ്ങനെ കാണുക?
ചായ ഏ
പറയണ്ട,
എന്താ?
വെള്ളം കണ്ടാ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് തൊള്ളിടുക തന്നെ.
ഞാൻ നിറച്ച് വെച്ചതാ ഈ രണ്ട് കുപ്പി.
അതിന്റെ വരച്ച പെണ്ണെ റെജില
വായ ഒരു തായേട്ടാ.
നല്ല ചായ സുഖം.
ചെമ്പക പൂവിനൊത്ത നിറമാ ഇനി നിന്റെ മഹിമ അറബിക്കടൽ.
നിങ്ങളെന്താ നിങ്ങളിങ്ങനെ
അപ്പൊ കുറച്ചുകൂടി പാട്ട് പാടുള്ളൂ. ഇനി പാട്ട് പാടണോ? ആ നീ പാട്ട് പാടണം, പാട്ട് പാട്.
ഇതാ ഇവിടെ എല്ലാവരും പാട്ട് പാടുന്ന ആൾക്കാരാണ് കേട്ടോ.
പിണക്കമായി എന്നോടിണക്കമായി പ്രണയമായി പിന്നെ ജീവനായി ആരോരും അറിയാതെ ആരോടും പറയാതെ നീ എൻ്റെ മനസ്സിൽ കൂടൊരുക്കി പെണ്ണി, നീ എൻ്റെ മനസ്സിൽ കൂടൊരുക്കി.
അതാണ് ഈ വീടിൻ്റെ ഒരു പ്രത്യേകത. ഏത് സമയം കുഞ്ഞൊരു പാട്ട് പാടുക, ഒരു പാട്ട് പാട്. കറുത്ത പെണ്ണേ പാട്.
ഇണക്കമാ എന്നോട്ടിണക്കമാ പ്രണയമാ പിന്നെ ജീവനായി ആരോരും അറിയാതെ ആരോടും.
നന്നായിട്ട്
നന്നായി പാടുന്നുണ്ട് അല്ലേ?
പിന്നെ ഡാൻസ് ഒക്കെ അടിപൊളിയാ.
ഡാൻസ് കളിക്കണ്ടോ?
ആ ചായ തരാ.
ആ ചായ
ഇന്റെ നോട്ടെന്താ പണ്ടങ്ങ
ഏട്ടാ എന്താ എപ്പോഴും നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ട് മാത്രമല്ലേ ഉള്ളൂ സുകന്യ ഡാൻസ് ഉണ്ടെന്ന്. സുകന്യ ഇവിടെ എന്താ ഈ ഡാൻസ് കളിക്കുന്നു ജസ്റ്റ് എങ്ങനെ
ഞാൻ ഡാൻസ് ഒന്നുമല്ല, ഇങ്ങനെ ഇങ്ങനെ പോയത് കയ്യത് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
അടിപൊളി. എന്താ നമ്മളെ സ്കൂൾ പൂട്ടിക്കഴിഞ്ഞിട്ട് ഞങ്ങളല്ലേ റീൽസിൽ ഡാൻസും പാട്ടും ഒക്കെ ഉണ്ട്. അനിയേട്ടനും സുകന്യയുടെ വക ഡാൻസ്. ഞാൻ ഒതുങ്ങി നിൽക്കില്ലേട്ടാ.
അല്ലാണ്ട് നീ ഒതുങ്ങി നിൽക്കുന്നു പറഞ്ഞു പിന്നെ അനക്ക് കുഴപ്പമില്ല. എല്ലാരും അങ്ങനെ ഒതുങ്ങി നിൽക്കേ. നീ ഒതുങ്ങി നിൽക്കും, ഞാനും ഒതുങ്ങി നിൽക്കും, സുഖം ഒതുങ്ങി നിൽക്കും.
എനിക്കൊരു മടി എന്താണെന്നറിയില്ല.
അല്ലേ? ആരെങ്കിലും കൂലിക്കാരെങ്കിലും വിളിക്കുന്നിട്ട് അവരെ കൊണ്ട് കളിപ്പിക്കുക.
ഈ അതല്ലേ ഉദ്ദേശിച്ചത്?
ആ അങ്ങനെയൊക്കെ പറയാൻ പാടുമല്ലേ ഏട്ടാ?
അതിനെന്താ രണ്ട് ഡാൻസേഴ്സ് അവിടെ ഇരിക്കണു, അതാണ്ടോ മുണ്ടിലെ പെണ്ണുങ്ങൾ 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 കളിക്കുന്നത്.
പെണ്ണുങ്ങൾ അവർക്ക് അങ്ങനെയുള്ളതൊന്നും താല്പര്യമില്ല കേട്ടോ. അവർക്കുള്ള കാര്യം പറയാലോ,
അവർക്ക് ക്ലാസിക് ഡാൻസ് ഇങ്ങനെ കളിക്കും. ടാൻ ടാൻ ടിക്കടീൻ ടിക്കടീൻ ടക്കടീൻ
അവർക്ക് എന്തെങ്കിലുമൊക്കെ ഡാൻസ് കളിക്കുകയൊക്കെ ചെയ്തിരുന്നതാണ്. ഇപ്പം എന്താണെന്നറിയില്ല, അമ്മൂനൊക്കെ അതിനോടുള്ള താല്പര്യം പോയിക്കുക അല്ലേ?
കളിക്കില്ലേ?
പൊട്ടയ്ക്കത് കൂർപ്പിക്ക് ഇന്നലെ തുടങ്ങി കൂർപ്പിക്കലാണല്ലോ ഈ.
എന്ത് എനിക്കറിയില്ലാന്നോ ഈ ചെക്കെല്ലാം പെൻസിലൊക്കെ അങ്ങനെ കൂർപ്പിക്കുക.
പിന്നെ രണ്ട്
എങ്ങടാണ് അങ്ങനെ കൂർപ്പിക്കണത്?
1 2 3 4 പെൻസിൽ കൂർപ്പിച്ച് കഴിച്ചു.
അതൊന്ന് കുഞ്ഞന്റെയാണ്. ആ അവൻ കൂർപ്പിക്കണ്ട, ആ ചെറുത് അമ്മഞ്ഞ.
ആ എന്നാ പിന്നെ കൂർപ്പിച്ച. ഏത് ഉണ്ണിട്ടാണ് ഇതൊന്ന് വെറുതെ കിട്ടിയതല്ലേ?
ആ ഏത് ഉണ്ണീൻ്റെ ആണ് പറഞ്ഞാലും വെറുതെ കിട്ടുന്ന സാധനം എങ്ങനെ കൂർപ്പിക്കുന്ന നടന്നിട്ടൊക്കെ.
ഇതെന്തിനാണ് കൂർപ്പിച്ച് കിട്ടിയത്?
ചക്ക മിന്നാതെ ഇന്നലെ മിന്നാന്ന് തുടങ്ങിയതാ കൂർപ്പിക്കല്. ചപ്പു ചക്ക പെൻസിൽ
അതെല്ലാം
ആ ബെല്ലം.
തേണ്ടട്ടോ.
ഉറുമ്പ്.
ഞങ്ങളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴത്തെ ദേശീയ ചില സമയത്ത് കിട്ടണ സംഭവമാണ് കേട്ടോ അവിൽ നനച്ചത്. അധികം ചോറിനെ ചിലപ്പോൾ ഉണ്ണില്ല, ചോറുണ്ണാനൊന്നും സമയം ഉണ്ടാവില്ല, കളിക്കാൻ തിരക്കല്ലേ. ഇപ്പം നമ്മളിങ്ങനെ പിടിച്ച് വലിച്ച് കൈക്ക് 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 പറയണു. കുട്ടികൾക്ക് അതും കൊണ്ട് നമ്മളോട് ദേഷ്യം തോന്നും അല്ലേ ഏട്ടാ? ഏട്ടന് സ്കൂൾ വിട്ട് വരുമ്പോൾ എന്തെങ്കിലും കഴിക്കണ്ടാവുമായിരുന്നോ?
ചോറുണ്ടാവും.
പാവം
ചോറല്ലാതെ അവിൽ നനച്ചതോ അട ഉണ്ടാക്കിയതോ?
ആരും നനക്കില്ല.
പലകാരോ പാവം
ചോറുണ്ടാവും അവിടെ നനച്ചത്,
ഞാനേ ഉള്ളൂ.
അല്ലാണ്ട് ഒന്നും ഉണ്ടാവില്ല.
പാവം.
അത് നല്ല രസമല്ലേ കഴിക്കാൻ?
എന്ത് തനിക്ക് ചോറോ?
നല്ല
ചോറ് കഴിക്കുമ്പോ എന്താ രസം? ഇപ്പോഴും എപ്പോഴും രസമുണ്ട്, അപ്പോഴും രസമുണ്ട്.
പണ്ടത്തെ
കുഞ്ഞുണ്ണിയെ ഇപ്പൊ ചോറ് കഴിക്കാൻ രസമില്ലേ?
ആ ഇറങ്ങ് താഴത്തേക്ക് പോ, പോടാ.
ഒരു പഴം എടുത്തിട്ട് വാ, രണ്ട് മൂന്നെണ്ണം
അവിടുന്ന്
മുപ്പത്തൊന്ന്
എത്രണ്ണം?
രണ്ട് മൂന്നെണ്ണം എടുത്തിട്ട്. സുകന്യേ,
ആ പറ.
സ്കൂൾ പൂട്ടിയിട്ടേ നമുക്കില്ലേ എവിടേക്കെങ്കിലൊക്കെ പോകണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാലേ വേഗം വിഷു ആവും. 14-ാം തീയതി കഴിഞ്ഞാൽ വിഷു ആവും. അത് കഴിഞ്ഞാൽ തിരക്കാവും.
14-ാം തീയതിയാണ് വിഷു. 14.
അത് കഴിഞ്ഞാൽ എങ്ങനെ മെയ്യാവും.
സത്യം സ്കൂൾ തുറക്കും.
മെയ്യ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ദാ പറയുമ്പോഴേക്കും സ്കൂൾ തുറക്കും.
ഓ ഇതെന്തത്?
നമ്മൾ ഇന്ന് പോവും നാളെ പോവും മറ്റന്നാ പോവും പറയും. പിന്നെ ഈ പോക്ക് കണക്കന്നെയാവും. എന്താ ഇനി ഏട്ടാ അതങ്ങനെ?
എന്താന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ നിങ്ങളുടെ സൗകര്യത്തിന് വേണ്ടിയിട്ട് മെയ്യും ജൂണും ജൂലൈ ഒക്കെ നിൽക്കുക.
ഒരു പാത്രം എടുത്തിട്ട് വന്നടാ ഞാൻ.
ഓരോ ദിവസം കഴിയുമ്പോൾ ഓരോ ദിവസം കഴിയല്ലേ?
എന്നാലും എന്തല്ലേ നിങ്ങളും അങ്ങനെ തന്നെയല്ലേ പറയാ?
അങ്ങനെ തന്നെ.
നീ ഇപ്പോൾ സ്കൂൾ പൂട്ടി കഴിഞ്ഞ വെച്ചാൽ പറയാ ആ വിഷു ആവട്ടെ വിഷുവിന് പോവാട്ടെ പറയാ. വിഷു ആ എന്താ ഇല്ലേ സൂന്യേ?
ഞാനങ്ങനെ പറയൂല.
വിഷു ആവട്ടെ വിഷു.
ഞാൻ എവിടേക്കൊക്കെ പോകണ്ടെന്ന് ആദ്യം പറയാം കേട്ടോ.
ആ യൂണിഫോമിൻ്റെ ഒരു 600 റുപ്യ കിട്ടിയിട്ടുണ്ട് കേട്ടാ.
അമ്മോ ലിസ്റ്റ് കൊടുക്ക്, എവിടേക്കാ വേണ്ടത്?
കഴിയോളം എവിടേക്കൊക്കെ പോവാ.
എല്ലാവരും 600 റുപ്യ എടുത്ത് വെച്ചേക്ക. എന്തിനാ ചോദിച്ചപ്പോൾ യൂണിഫോമല്ലേ എടുക്കണ്ടേ ചോദിച്ചു. അപ്പോൾ പറയണം ഞങ്ങൾക്ക് ലുലു മാൾ, പാലക്കാട് ലുലു മാളിലൊന്ന് കൊണ്ടുപോയാൽ മതിയെന്ന്.
അപ്പൊ യൂണിഫോമിൻ്റെ കാര്യം എന്താ? യൂണിഫോം വേണ്ടേ?
ആ പൈസ.
ആ പൈസയും കൊണ്ട് വാങ്ങിയാൽ മതിയെന്ന്. ഇതാട്ടോ
600 കൊണ്ടൊന്നും യൂണിഫോം കിട്ടില്ല കേട്ടോ.
600 രൂപ യൂണിഫോം അടിക്കാൻ.
എന്നാലും
3600 വേണ്ടി വരും യൂണിഫോമിന്. വേണ്ട, 600-ന് ആരാ യൂണിഫോം വരുന്നത്?
വലിയച്ഛനോ
ആ ഞാൻ വാങ്ങും.
തുണി കിട്ടും, അടിക്കൂലി കിട്ടില്ല. എന്താട്ടാ പിന്നെ ഇപ്പം അത് തരൂ ഗവൺമെൻറ് സ്കൂളിൽ പഠിക്കണ പറഞ്ഞിട്ട് അല്ലേ? ഒരു വലിയ കുണ്ട പാത്രം എടുത്തിട്ട് വന്നാ. ഇതാണ്ടോ പൊന്നു,
പൊന്നു പൊന്നു പൊന്നു,
ഇത് സൂന്യേ കുറച്ച് ചായ കുറച്ച് ഇതിക്ക് നോക്കി.
ഏ ചായ തരാ, ഒരു മിനിറ്റ്.
ചായ അമ്പലത്തിൽ കിട്ടുന്നത്. പക്ഷേ ഇത് ഏട്ടൻ പറഞ്ഞ പോലെ ഒന്ന് വറക്കണമായിരുന്നു നെയ്യിലല്ലേ. ഞാൻ നെയ്യ് ഉണ്ടായിരുന്നില്ല. നെയ്യിലൊന്ന് വറുത്താലേ ഏട്ടാ,
ഞാൻ പറഞ്ഞല്ലേ
നെയ്യില്ലേനെ കഴിഞ്ഞേ.
അമ്മ ഉച്ചയ്ക്ക്
എന്നാലും ചൂടാക്കിയാൽ മതി.
ആ
ഇറക്കാൻ പേടിയോ? ഞാൻ ഉന്തിയിട്ട് ഇറക്കി.
സൈക്കിള് വറക്കാനോ? സൈക്കിളോ?
ഓ
എന്നാ നമ്മുടെ കുട്ടിക്ക് പേടിയുണ്ടെങ്കിൽ സൈക്കിള് ചവിട്ടണ്ട.
അങ്ങനല്ല, ഇറക്കാൻ മാത്രം ചെറിയ പേടി.
എനിക്കൊന്നുമില്ല.
നിനക്ക് അവനൊരു പേടിയില്ല കേട്ടോ. കുഞ്ഞൻ എന്താ സൈക്കിളങ്ങോട്ട് കൊടുത്തല്ലേ ഇപ്പൊ ഇവിടെ നിന്ന് കൊല്ലടിക്കോട് പോയി ഇവിടെ എത്തിയിരുന്നു.
പേടിയൊന്നും വേണ്ട, എന്തിനാ പേടിക്കണത്? ആ ആ ബ്രേക്കൊന്നും
അതിന്റെ ബാക്ക് ബ്രേക്ക് ഇല്ലാത്ത കൊണ്ടാ പേടിക്കണത്.
അപ്പം നീ എടുക്കണ്ടതേ.
ടൈറ്റ് ആക്കിയിട്ട് ഞാൻ
പിന്നെ ബാക്ക് ബ്രേക്ക് പിടിച്ച നിക്കും.
എന്താ?
അതാ കണ്ടോ ആ ചെമ്പരത്തി, ആ ചെമ്പരത്തി കണ്ടോ?
ആ ഞാൻ വാങ്ങിത്തരാം, ഞാൻ വാങ്ങിത്തരാം.
ഏത് ചെമ്പരത്തിയില്ല, അതാ ചെമ്പരത്തി.
ആ
നമ്മുടെ അമ്മു 7ാം ക്ലാസ് പഠിക്കുന്ന സമയത്തേ ബഡ് ചെയ്തതാണ് ആ സംഭവം.
അതെ അമ്മ,
എപ്പടി
7-ല് പഠിക്കുമ്പോൾ.
ഈ വെട്ടിയില്ല
അത് അവിടെ ഇരിക്കണക്കാ.
അതാ പൊന്നൂനെ വലിയ ഇഷ്ടല്ല.
അതടാ ഏയ്
എന്താ വായലെന്തൊക്കെയൊക്കെ. ഇപ്പം നമ്മളിതാ കുറച്ച് ചൂടുവെള്ളമല്ലേ, ചൂടുവെള്ളം ഒഴിച്ചു കേട്ടോ.
ചായ
ഈ
അവിടെ
വേണ്ടേ?
വയ്ക്ക്, ഞാൻ എടുക്കേ. ചായ വേണ്ട.
എങ്ങനെയുണ്ട് പൊന്നാ, ഇഷ്ടായോ? ഈ പഴം കൂടിയും കൂട്ടി ഇങ്ങനെ കുഴച്ചും കൊണ്ടേ നല്ല രസമുണ്ട് കേട്ടാ.
ഇതും കൂടി വേണം.
നോക്ക്
ആ തരും തരും തരും.
എവിടെ നിന്റെ പെൻസിൽ?
ഏയ് കുഞ്ഞുണ്ണിക്ക് വേണ്ടേ?
അത് കട്ടറല്ലേ?
പിന്നെന്നാലും എന്താ ഇങ്ങനെ വായ പൊളിക്കുന്നത്?
ബാ, എല്ലാവരും കുറച്ചും കൂടി ഇട്ടേട്ടോ, ചിലപ്പോൾ തികയില്ല.
വെക്ക് വെക്ക്, അങ്ങോട്ട് വെക്കട്ടെ.
ബാ കുഞ്ഞുണ്ണി, അച്ചു അവിടെ ഇരിക്കി. കുട്ടികളെല്ലാവരും പാടെ ഒരു പാത്രത്തിൽ കഴിച്ചോളൂ.
ഇതില് പോയില്ലയോ?
പഴമുണ്ടേ, ഞാൻ പഴമൊക്കെ ഉടച്ചൊക്കെയാണ്. അമ്മ കഴിച്ചാ
പഴം ഉടച്ചെടുക്കുകയാണ്, പഴം കാണില്ല.
ബായോ.
ഇങ്ങോട്ട് വാക്കി.
പൊന്നൂസിൻ്റെ വായിൽ നോക്കി നോക്ക്. ഇറക്ക് ബാസു,
എന്താടാ വയല്?
കുഞ്ഞിക്ക് ചായ ഒന്നും വേണ്ടേ?
ചായ എടുത്തിട്ട് വാ.
അവിടെ ഉണ്ട് ചായ.
എന്താ പിന്നെ ഒരു ക്ഷീണം?
നോക്ക്
ഒന്നുമില്ല,
ക്ഷീണം മാറാനുള്ള എന്തെങ്കിലും വേണോ?
പൊന്നൂസിന് മധുരം നല്ല.
ഒന്നും വേണ്ട. എന്താ ക്ഷീണം മാറാനില്ല ഇങ്ങടുത്ത്?
ക്ഷീണം മാറാനുള്ള മരുന്നുണ്ട് സുനി.
എന്ത് മരുന്ന്?
എന്താ?
ഞാൻ കുറച്ച് വാരിക്ക് കൊടുക്കില്ല, വാരി ക്ഷീണം മാറാൻ.
ആ ഇന്നേ എന്താ
വേണോ? ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്.
എന്താ അത്?
ഞാനേട്ടാ.
എന്ത് ഫ്രിഡ്ജിലിരിക്കണേ?
അതൊക്കെ വെച്ചിട്ടുണ്ട്.
ബാ കുഞ്ഞൊന്നാ സുകന്യന്നാ ബാ.
വേണോ?
എനിക്ക് വേണ്ട.
സുകന്യ, ഏട്ടന് വേണമെങ്കിൽ നമ്മക്കും വേണം പറയടി.
ചാച്ചന്റെ വീക്ക്നെസ് ആണ്.
ഏയ്
ഞാൻ ചക്ക.
അതെ.
എന്താണ് കുട്ടികളുടെ പോയി കുഞ്ഞാ ഡാ
കുഞ്ഞും പൊണ്ണും തല്ലി ഇവിടെ.
എടി നീ ചായ കുടിച്ചടി.
ആ ഇല്ല, ആ അതാ ചായ എടുത്തിട്ടേ.
ഇനി ആർക്കൊരു ഗ്ലാസ് ചായ?
ഇനി കുഞ്ഞു പൊന്നൂസിന്.
പൊന്നൂന് ചായ ചൂടാർച്ച് തരണ പൊന്നാ.
ഇതാ വേണ്ട
എടി കൊടുക്കുക, തിന്നോട്ടെ.
അത് മൊത്തം തിന്നത് കളയത്.
അമ്മ
എന്താടാ
ആ കഴിച്ചോട്ടെ, ഇവിടെ ഉണ്ട്.
ഇതാർക്കാ?
കുഞ്ഞുണ്ണിയെ, നീ ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ശരിയാക്കാൻ വേണ്ടി സാധനം തീരട്ടോ.
അത് നിനക്കല്ലേ പറഞ്ഞ ഒരു ഗ്ലാസ് വേണമെന്ന്?
വാരി എടുക്കണ ഓരോരുത്തര്, പിന്നെ സാധനം ഉണ്ടാവില്ല.
ഓ ഇഷ്ടം പോലെ ഉണ്ട്
അതാ ചായ, അതാ ആറിക്കട്ടെ.
ചായ
അല്ലേ?
മാറ്
ആ ഇത് കഴിച്ചു കഴിഞ്ഞാലേ കുറേ നേരം അവൻ്റെ വിശപ്പ് നിൽക്കും.
മാറ്, ആറിക്കട്ടെ, മാറ് മാറ്. വെളുത്തോ എന്റെ ചായ പോയി.
അയ്യോ ചായ തട്ടി.
കുട്ടി ചെനെ വെച്ച് അല്ലേ കുട്ടിയെ?
അല്ലെങ്കിലും ഈ വീട്ടിലത്തെ ഒരു പതിവാണ് ചായല്ലേ.
സത്യം, ചായ വെച്ചോ ചായ അല്ലെങ്കിൽ ചായ പോകും.
ചായ വെച്ചാ ഇതേ ഇങ്ങനെ. ഏട്ടാ ഒരു കാര്യം പറയട്ടെ, ഞങ്ങൾ സ്കൂള് പൂട്ടിയിട്ടേ വിരുന്ന് പോണ സമയത്തില്ലേ, അമ്മായിയുടെ മക്കള്, വല്യമ്മയുടെ മക്കള്, ഞങ്ങള് എല്ലാവരും പാടെ ഇങ്ങനെ കുട്ടികളുണ്ടാവില്ലേ.
അപ്പൊ
അപ്പോൾ ചായ വൈകുന്നേരം അടി ഒരു ചായ ഒരു പൂളി ഉണ്ടാവും കേട്ടോ കഴിക്കാനേ. അപ്പോൾ ഇതേപോലെയാണ് കട്ടൻ ചായ കിട്ടുക. അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടിയിട്ടും കുറേ കളഞ്ഞിട്ടും ഒക്കെയാണ് കഴിക്കുക. അതേ അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ. എന്നാ എന്നാ
വേണ്ടേ? ഇതെന്താ കിടന്ന് വട്ടം തിരിയണ്?
പാപ്പ
ഏ
പാപ്പ തിന്നുടോ.
മതിയോ?
ഇത് കഴിക്ക്
എങ്ങനെ ഉണ്ടായിരുന്നു അമ്മ പരീക്ഷ?
അവൻ പിടിക്കുക.
ചായ
കഴിക്കേ.
എന്താ ആലോചിക്കണേ?
ഇപ്രാവശ്യം ഗ്രേഡ് അല്ല മാർക്കാ?
ആലോചിച്ചിട്ട് അന്നം പറഞ്ഞ് ചമക്കണത് കണ്ടോ? ഇതാണ് അവന്റെ തീറ്റ. അമ്മ തരാം. എന്നാ
അമ്മൂൻ്റെ
എവിടെ വായിൽ പെടുന്നത്?
ആ ആ ആ ആ
അമ്മ പരീക്ഷയുടെ ടെൻഷൻ കൊണ്ടാണോ എന്താണെന്നറിയില്ല, അമ്മൂട്ടി ക്ഷീണിച്ചേക്കണല്ലേ. ഒന്നാമത് ചൂടും കാര്യമൊക്കെ അല്ലേ അല്ലേ?
എനിക്ക് ചൂടുണ്ട്.
എന്താ ടെൻഷൻ ഉണ്ടോ അനക്ക്?
എന്തിന് ടെൻഷനൊന്നും എന്നാ പിന്നെ പഠിച്ചു പഠിച്ച് മാർക്ക് കിട്ടും.
അതാണ് എഴുതിയാലും മാർക്ക് കിട്ടും.
മാർക്ക് തരണം. പഠിച്ച് എഴുതി മാർക്ക് കിട്ടും.
പഠിച്ചത് മാർക്ക് കിട്ടും.
തിങ്കളാഴ്ച ഇനിയും നല്ല പേടിയുള്ളത്
തിങ്കളും ബുധനും മാത്ര. അതോടെ കഴിഞ്ഞോ? അതെ, പരീക്ഷ കഴിഞ്ഞുല്ലേ?
ഒക്കെ പഠിക്കുന്നേ, സയൻസ് പേടിയില്ലാത്തൊരു കാര്യമില്ല.
നിങ്ങൾക്ക് ഇന്ന് സ്കൂൾ പൂട്ട 27-ാം തീയതിയോ?
ഇവർക്ക് 27-ാം തീയതി, എനിക്ക് 26-ാം തീയതി.
നിനക്ക് 20.
നിനക്ക് 26-ാം തീയതി അല്ലേ? നിനക്ക് 27-ാം തീയതി.
പിന്നെ 27-ാം തീയതി പോട്ടോ. എന്താ നിനക്ക് 3 പൈസ ഉണ്ട്.
നിനക്ക് ഇനിയുണ്ട്. നിനക്കൊന്നും പെട്ടെന്ന് കൂട്ടില്ല കുഞ്ഞ.
ഇവന് 2 പൈസ, അവന്റെ പെട്ടെന്ന് ചെയ്യും.
അതെ.
കുഞ്ഞുണ്ണീട്ട്
കുഞ്ഞുണ്ണിക്കല്ലേ? കുഞ്ഞുണ്ണിയിലെന്താ തീരാണ്ട്?
2 പരീക്ഷ.
അല്ലേ?
TV recharge ചെയ്യണം കേട്ടാ.
EVSഉം ഇംഗ്ലീഷും.
സ്കൂള് പൂട്ടിയാൽ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യമാണ് TV recharge ചെയ്യുക, കൊച്ചു TV കാണാൻ.
ടിവിന്റെ മറ്റേ റിമോട്ട്.
പിന്നെ ഒരു പമ്പരല്ലേ ഏട്ടാ, ഒരു പമ്പരം വാങ്ങിക്കൊടുക്കണം കേട്ടോ രണ്ട് ചെക്കന്മാർക്കും പമ്പരം കളിക്കാൻ.
എന്തിന്? അതുകൊണ്ട് മുഖത്തേക്ക് എറിയാനോ?
പമ്പരല്ല.
അതുകൊണ്ട് മുഖത്തേക്ക് എറിയാനോ?
അങ്ങോട്ട് മുഖത്തേക്ക് എറിയാനല്ല, അവർക്ക് പമ്പരം വേണമെന്ന് അവർ പറഞ്ഞിരുന്നു.
പിന്നെ
പമ്പരല്ല, ബോർഡല്ലേ, carrom board.
Carrom board, carrom
Carrom board നോക്കിയിട്ടോ, carrom board കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അത്
1000 ഉണ്ട് വലുതിന്.
അത് 1000-ന് 2000-ന് 3000-ന്റെ ഒക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് കളിക്കാനേ
1000 താരം മതി, 500 താരം മതി.
1000-ത്തിനൊക്കെ വാങ്ങണമെന്നറിയും.
ചെറുത് മതി.
അങ്ങനെയല്ല കേട്ടോ, എന്താണെന്നറിയോ, ഷട്ടിലോ ഇവർ പറഞ്ഞത്, അമ്മ പറഞ്ഞത് ഷട്ടിൽ ബാറ്റ് വാങ്ങിക്കൊടുക്കണം എന്നാ പറഞ്ഞത്. ഷട്ടിൽ ബാറ്റ്
ഷട്ടിലും ബാറ്റും വാങ്ങി തരാം. അവനോട് കളിച്ചോണ്ട്
അങ്ങോട്ട് ശരീരം ഒന്നായ പുതിയ വീടിൻ്റെ,
മതി.
എപ്പോഴും പേരന്റെ മുകളിൽ.
അതിന് പുതിയ വീടിൻ്റെ അവിടെ പോയി കളിക്കാം.
ആ എന്നാ
മോള് പോയി കളിക്കാം.
മുകളിലല്ല, താഴത്തെ മുറ്റത്ത് കളിക്കാം അല്ലേട്ടാ?
ആ മോള് ടെറസാണ് അവളത്തെ.
അങ്ങോട്ടും ഇങ്ങോട്ടും ടെറസിൻ്റെ മുകളിലല്ല, താഴത്തെ മുറ്റത്ത് കളിക്കാം. എന്താ അമ്മ പറഞ്ഞ ഷട്ടിൽ ബാറ്റ് മതി കേട്ടോ, ഷട്ടിൽ ബാറ്റ് വാങ്ങി തരണം പറഞ്ഞു. കിച്ചൂനാണ് പമ്പരം, കിച്ചൂനും കുഞ്ഞനും പമ്പരം, അതാണ് കേട്ടോ.
വീഴ്ച വീഴ്ച സീറ്റൊക്കെ മൊത്തം കൊണ്ട്.
അമ്മൂന് ഇനി 2 പരീക്ഷയുള്ളൂ അമ്മു. പിന്നെ അമ്മൂനൊരു 3 മാസം സ്വസ്ഥതയാണ്. അപ്പം അമ്മ ഇന്നലെ പറയാണ് സൂന്യെ ബ്യൂട്ടീഷ്യൻ പഠിക്കാൻ പോയാലോന്ന്. 3 മാസത്തെ കോഴ്സ് ഉണ്ട് ഇത്ര, 10ാം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾക്കുള്ളത്, കോങ്ങാട്. അപ്പം അവള് അതിന് പോയാലോന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഏട്ടൻ പറയാണ് കമ്പ്യൂട്ടർ പഠിച്ച അമ്മുട്ടി, അത് നിനക്ക് ഭാവിയിൽ ഉപകാരം വരുമെന്ന്. എന്താ അമ്മൂന്ന് പറയാത്തത്? അമ്മൂന് എന്താ ഇഷ്ടം?
ഏതിനും വെറുതെ ഇരിക്കല്ലേ.
വെറുതെ ഇരിക്കാൻ ഇഷ്ടമില്ലാന്ന് പറയണേ?
അല്ല, പോണെങ്കി പോവാ.
നോ പ്രോബ്ലമോ.
ആർക്ക് പോണെങ്കിൽ അമ്മുട്ടിക്ക് പോണ്ടേ?
ആർക്ക് പോണത്? ആർക്ക് വേണമെങ്കിൽ
ഓൺലൈനിലുണ്ട് പെണ്ണേ, ഇതേ ഫാഷൻ ഡിസൈനർ. എന്റെ ചേച്ചി അങ്ങനെ പഠിച്ച്,
ആ ആവൂ.
നല്ല തല്ലല്ലേ?
ഓൺലൈനിലൂടെ പഠിച്ച് എന്റെ ഫാഷൻ ഡിസൈനർ.
ആ അമ്മുട്ടി കമ്പ്യൂട്ടർ ടീച്ചറാവുക നല്ലതെന്ന്, എന്നാ നല്ല തല്ല് കിട്ടും കുട്ടികൾക്ക് എന്ന്. അതെ അമ്മു,
ചൂട് അതാ അവിടെ ഉണ്ട് കുട്ടി ചായ.
കമ്പ്യൂട്ടർ ഈസിയാ.
കമ്പ്യൂട്ടർ യൂസ് ചെയ്യാ. അപ്പോൾ അവൾ ബ്യൂട്ടീഷ്യന് പോകണമെന്ന് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, അവൾക്ക് അതിന് താല്പര്യം ഉണ്ടെന്ന്. അപ്പോൾ കമ്പ്യൂട്ടറിന് ഞാൻ പറയുകയാണ്, ഇനിയിപ്പോൾ +1 +2 ഒക്കെ ചെയ്യുമ്പോൾ കമ്പ്യൂട്ടറൊക്കെ അറിഞ്ഞിരുന്നാൽ നല്ലതാണല്ലോ, അപ്പോൾ വെറുതെ ഇരിക്കണ്ടല്ലോ. അപ്പം അങ്ങനെ 3 മാസം വിടണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും
സൂര്യൻ പൊക്കോ.
എന്തിന്
ഞാൻ കുട്ടീനെ നോക്കാം.
നിനക്ക് കമ്പ്യൂട്ടറിന്റെ അറിവ് കുറച്ച് അത്യാവശ്യം.
കമ്പ്യൂട്ടറോ?
ഞാൻ കുട്ടീനെ നോക്കിക്കോളാം.
ഓ പിന്നെന്താ പോവാലോ.
അല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്ത് ഡാൻസ് ക്ലാസ് ഒക്കെ ഉണ്ട്,
അതെന്തിനേക്ക്
കരാട്ടെ ക്ലാസ് ഉണ്ട്.
അമ്മൂന് കരാട്ടെ പഠിക്കുന്നതാണ് ആഗ്രഹം. അത് ഏട്ടാ എവിടെയുള്ളത്? കല്ലടിക്കോടുണ്ടോ കോങ്ങാടുണ്ടോ?
കല്ലടിക്കോട് അൻസാളുണ്ടായിരുന്നു, ഇപ്പൊ ഉണ്ടോ അറിയില്ല.
പാലക്കാടുണ്ട്
അയാള് മരിച്ചു.
കല്ലിക്കൂടെ കോങ്ങാടൊക്കെ ഉണ്ട്.
എൻ്റെ 10ാം ക്ലാസ് പരീക്ഷയ്ക്ക് ഞാൻ അത്ര ടെൻഷൻ അടിച്ചിട്ടില്ല. പക്ഷെ അമ്മു പരീക്ഷ എഴുതാൻ തുടങ്ങിയ മുതൽ എനിക്ക് ഭയങ്കര ടെൻഷനാട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവൾ പറയും എന്തിനാ അമ്മ ടെൻഷൻ അടിക്കണ പറയും. നമ്മൾ
സൂര്യൻ ഭയങ്കര ടെൻഷനാണ്. തടി കുറഞ്ഞിട്ടുണ്ട്, 10-80 കിലോനായി ഇപ്പോൾ.
ആഹാ.
എൻ്റെ കുഞ്ഞു മക്കൾ കണ്ടോ, പുതിയ മക്കളാണ് കേട്ടോ. നമ്മൾ ഇറക്കിയിട്ടേ ഉള്ളൂ. ആ ഇറക്കിയിട്ട് കുറച്ച് ദിവസമായില്ലേട്ടാ. നല്ല ഇണക്കമുള്ള കുട്ടികളാണ്.
ഇറക്കിയിട്ടൊക്കെ ഒരു മാസം കഴിഞ്ഞു.
ഇനി കുറച്ച് കുട്ടികൾ ഉണ്ടാവാനും കൂടി ഉണ്ട് കേട്ടോ.
നോക്കൂ.
എൻ്റെ മുറ്റത്തെ, നമ്മുടെ ഇപ്പം മുറ്റത്താണ് ഇപ്പോഴാണ് കോഴികൾ കുറേ. നമ്മുടെ സ്ഥിരം വീഡിയോ കാണുന്ന കൂട്ടുകാർക്കറിയാം നമ്മുടെ മുറ്റത്ത് കോഴികളുടെയൊക്കെ എണ്ണം കമ്മിയായിട്ട് ലേട്ടാ. ആകെ ഒരു 4-5 എണ്ണം കൊണ്ടായില്ലേ കളി.
എണ്ണം കമ്മിയായി, മുട്ട കമ്മിയായി.
മുട്ട കമ്മിയായി. ഇപ്പോൾ കടയിൽ നിന്ന് മുട്ട വാങ്ങേണ്ട അവസ്ഥയായിട്ടോ. അതാ അതിൻ്റെ ഉള്ളിൽ കരിമി കിടക്കുന്നുണ്ട്, മുട്ടയിൽ കിടക്കുന്നുണ്ട് കേട്ടോ. അവൾക്ക് കൂട്ടിലും കൂടി പറ്റില്ല.
എവിടെ?
ആ പിന്നെ നമുക്കൊരു വീഡിയോയിൽ പറഞ്ഞാണ് കോഴിക്കൂടിൻ്റെ മുകളിലാണോ നിങ്ങൾ പാത്രങ്ങൾ വെക്കുന്നത്. അത് ആദ്യത്തെ കോഴിക്കൂടാണ് കേട്ടോ, ഇപ്പോഴത്തെ ഒന്നുമല്ല, ആദ്യത്തെ പണ്ടത്തെ കോഴിക്കൂട്. ഇപ്പം നമ്മുടെ കോഴിക്കൂട് അപ്പുറത്തല്ലേ. അപ്പം നമുക്ക് പാത്രങ്ങൾ എന്താണെന്നറിയോ, ഈ അടുക്കളയിൽ പാത്രങ്ങൾ കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞു വെച്ചാൽ ഇവരെടുത്തിട്ട് ഗ്ലാസ്സായാലും പാത്രമായാലും കനാലിൽ കൊണ്ടിടുകയാണ്. ആകെയുള്ള പ്രശ്നം അതാണ്. കനാൽ, ഞാൻ ഇഡ്ഡലി ചെമ്പ്, പുട്ടും പാത്രത്തിൻ്റെ ചില്ല് കാണാനില്ല, സേവനാഴി, ഇതൊന്നും കാണാനുണ്ടാവില്ല. ഒന്നും വേണ്ട, നമ്മൾ ഓടക്കോയിലില്ലേ ഈ ആവിയും പുകയും പിടിച്ചിട്ട് നമ്മൾ ഇങ്ങനെ ഊതണ, who who പറഞ്ഞിട്ട് ഇങ്ങനെ ഊതണ ആ സംഭവം അടക്കം കാണാനില്ല. ഇരുമ്പിൻ്റെ രണ്ട് മൺചട്ടി പൊട്ടി. അപ്പം അത് കാരണം അതിൻ്റെ മുകളിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇപ്പം അത് അമ്മയുടെ മുകളിൽ വെച്ചേക്കണ്. കണ്ണ് തെറ്റിയാ കൊണ്ട് കനാലിക്കിടുകയാണ്. എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല.
എന്താ കുട്ടികളല്ലേ, എന്താ ചെയ്യാ?
അതും കൊണ്ടാണ് കേട്ടോ, അല്ലാതെ അല്ല, അതും കൊണ്ടാണ് കേട്ടോ, അല്ലാതെ നമ്മൾ വൃത്തിയില്ലാണ്ടോ അങ്ങനെയൊന്നല്ല.
കിട്ടാത്തവർ തെറ്റേക്കല്ലേ എന്താ? അതിന് കോഴീനെ ഇടാൻ പറ്റില്ല. അങ്ങനെ പെരിച്ചാഴി മാന്തിയിട്ട്
പെരിച്ചാഴി മാന്തി ഒരു
പെരിച്ചാഴി മാന്തിട്ട് ഒരു കോഴീനെ ഇട്ടതാണ്.
പങ്കാണത് സംഭവം.
അതിന്റെ കുട്ടികൾ നാലെണ്ണത്തിന് പെരിച്ചാഴില്ല.
മുട്ട കൊണ്ടുപോയി, കോഴീനെയും കൊണ്ടുപോയി.
കോഴീനെയും കൊണ്ടുപോയി. അപ്പോൾ നമ്മളിപ്പോൾ കോഴിക്കൂടൊക്കെ അവിടെയാണ്. അപ്പോൾ എല്ലാ അവരുടെ സംശയം ന്യായമായാണ്.
സംശയം പറഞ്ഞാൽ കോഴിക്കോട് തന്നെയാണ്. കാണുമ്പോൾ കോഴിക്കോട് തന്നെയല്ലേ, അതിൽ കോഴിയില്ല എന്നുള്ളത്
പണ്ടത്തെ കോഴിക്കൂട്,
പണ്ടത്തെ
നമുക്കല്ല അറിയാം.
പണ്ടത്തെ കോഴിക്കൂടാണ് കേട്ടോ. അതിൽ കുറേ കോഴികളും മക്കളും ഒക്കെ ഉണ്ടായിരുന്നതാണ്. ഇപ്പം പക്ഷെ അതിൽ കോഴി നിൽക്കണില്ല. ഇപ്പം നമ്മുടെ കൂടിൽ തന്നെ ഇനി നമുക്ക് കൂട്, നമ്മുടെ ആ കൂട് തന്നെ മാറ്റിയിട്ട് നമുക്ക് നല്ലൊരു കൂട് ഉണ്ടാക്കണം. അപ്പം അത് കുറച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഉണ്ടാക്കുകയെന്ന് വിചാരിച്ചിട്ട്. ഇപ്പം കണ്ടില്ലേ ഇവൻ കണ്ടില്ലേ, നമ്മുടെ ചാത്തപ്പൻ്റെ അടുത്ത അവകാശിയായിരിക്കും കേട്ടോ അവൻ. കാരണം എന്താ വെച്ചാൽ അവന് ഭയങ്കര ഇണക്കമുണ്ട്. അത് ചേവലല്ലേ. അവൻ നമ്മൾ ചോറിനാനൊക്കെ ഇവിടെ വന്നിരിക്കുന്ന സമയത്തില്ലേ വേഗം വന്ന് നമ്മുടെ അടുത്ത് ഇങ്ങനെ നിൽക്കും. ഇന്നിപ്പോൾ എവിടെയാണോ ചാത്തപ്പനെ കാണാനില്ല. ഈ ഭാഗത്ത് എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും, വേറെ എവിടേക്കും പോവില്ല.
അവിടെ ഉണ്ടാവും, അപ്പുറത്ത് അപ്പുറത്ത്.
എവിടെ അപ്പുറത്ത് ഇവിടെ തന്നെ ഉണ്ടാവും. ഇപ്പോൾ ഫുള്ള് എന്താണെന്നറിയോ പണി, ആ പൈപ്പും ചോട്ടിൽ ഇങ്ങനെ നിൽക്കന്നെ ചാത്തപ്പന് പണി. ചുട്ടിട്ടാവുന്നുണ്ട് ചേട്ടാ, നല്ല ചുട്ടിട്ടാ, നല്ല ചൂടല്ലേ അത് കാരണം.
ചൂടുണ്ട്, നല്ല ചൂടല്ലേ.
അപ്പോഴേ നമ്മളിന്നൊരു ചെറിയൊരു വിശേഷം എടുത്തതാണ് കേട്ടോ. നമുക്ക് ആർക്കും അല്ലേ സുഖമില്ല, ഒരു തലവേദനയും മേലുവേദനയും ഒക്കെ പാടായിട്ട് നമ്മളെന്നാ ഒരു ദിവസം നമ്മളൊരു ചെറിയൊരു വിശേഷം നമ്മൾ എടുക്കണതാണല്ലോ. അപ്പം അത് കാരണം എടുത്തതാണ്.
നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ സ്കൂളൊക്കെ പൂട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസിനൊക്കെ നല്ല മാറ്റങ്ങളൊക്കെ വരുത്തും കേട്ടോ. നമ്മൾ നിങ്ങൾക്ക് എന്തെല്ലാം ഇതും നമ്മുടെ അടുക്കള ഉണ്ടാവും കേട്ടോ. ഈ അടുക്കളയില്ലാത്ത വീഡിയോ ഉണ്ടായില്ല. പിന്നെ എല്ലാവരും പറഞ്ഞിരുന്നു നമ്മൾ അപ്പുറത്ത് പോയി കഴിഞ്ഞു വെച്ചാൽ ഈ പുറത്തെ ഈ വീട്ടിലത്തെ വീഡിയോയുടെ വൈബ് കിട്ടില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. നമ്മൾ എന്താ അങ്ങനെ അവിടെ ആയിട്ട് ഒറ്റയ്ക്കായിട്ട് നമ്മൾ മാറണില്ലല്ലോ, ഉണ്ടോ? ഞങ്ങൾ ഒറ്റയ്ക്കായിട്ട് അങ്ങടായിട്ട് മാറണില്ല, നമ്മൾ ഇവിടെയൊക്കെ തന്നെ ഉണ്ടാവും. നമ്മൾ ഇങ്ങനെ എങ്ങനെ പറയുക, ഇതുപോലെയൊക്കെ തന്നെ വീഡിയോകളൊക്കെ ഇടും കേട്ടോ.
എന്തേ എന്ത് കല്ല് മണ്ണോ?
മണ്ണിൽ കളിക്കണുണ്ടോ? ഇനി ചിരട്ടപ്പുട്ടും ഒക്കെ ഉണ്ടാക്കി കളിക്കാനാണേ അവർ കളിച്ചോട്ടെ. ഇപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
ആ നന്നായി മണ്ണും പൊടും.
മണ്ണിലും വെള്ളത്തിലും ഒക്കെ മക്കൾ കളിക്കണം, അല്ലാതെ
അതെ, എല്ലാ ചേറ്റയൊക്കെ നാശാക്കടി. ചേറ്റ കൊണ്ടോണുണ്ടോ?
ആ ചിരട്ട ഫുള്ള് കൊണ്ട് കളയരുത് കേട്ടോ.
കത്തിക്കാൻ പെണ്ണേ.
മണ്ണി കളിച്ചിട്ട് കഴുകി.
കഴുകി വെക്കും, നീ കഴുകി വെക്കും.
മണ്ണിലും ഒക്കെ കളിച്ചതാ. ഇനി ചെമ്പരത്തി പൂവും കൊണ്ടൊരു കറി ഉണ്ടാക്കും, അങ്ങനെയൊക്കെയുള്ള പരിപാടി.
ചെമ്പരത്തി തോട്ടം നല്ല അടി കിട്ടും നിനക്ക്, നോക്കോ.
അപ്പോൾ
നീ പറിച്ച് നിന്നെ തല്ലും.
അതാ അതാ അതാ
മറ്റേത് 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 മറ്റേത്.
അമ്മച്ചോ കണ്ടോ, പറിച്ചില്ല. ഇന്നത്തെ മക്കളൊന്നും ഇങ്ങനെ കളിക്കുന്ന ഉണ്ടാവില്ല, ഫോണിലും അല്ലെങ്കിൽ ടി വിയിലൊക്കെ ഇരിക്കില്ലേ. ഇവർ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു 5:30 6 മണി വരെയൊക്കെ അവർ കുറച്ച് നേരം, ഇന്ന് നാളെ ശനിയാഴ്ചയല്ലേ കളിക്കും കേട്ടോ. ഇനി സ്കൂൾ പൂട്ടിക്കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ പാത്രങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം, ഓരോ മുക്കിലും മൂലയിലും കൊണ്ടുപോയി വെച്ചിട്ട് കളിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ല വിശേഷങ്ങളായിട്ട് നാളെ വരാം.
ആഹാ.